നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ നെന്മാറയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോ FBയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം വയനാട് ദുരന്ത സ്ഥലം സന്ദർശിച്ച സിനിമാ നടനും കേണലുമായ ബഹുമാനപ്പെട്ട മോഹൻലാലിനെ വ്യക്തി അധിക്ഷേപം നടത്തി എന്നതിന്റെ പേരിൽ കേരളത്തിന്റെ സിനിമാ സംഘടനയായ അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ അധ്യക്ഷൻ എന്ന് പറയപ്പെടുന്ന ബഹുമാനപ്പെട്ട സിനിമാ നടൻ സിദ്ദീഖിന്റെ പരാതിയിൽ ചെകുത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന അജു അലക്സിനെതിരെ കേരള പോലീസ് കേസെടുത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ തെളിവെടുപ്പിനായി അദ്ദേഹം വീഡിയോ ചെയ്ത വീട്ടിൽ പോലീസ് സഹിതം വന്നതെല്ലാം ഞാൻ അത് കണ്ടു. നമ്മൾ കേരളത്തിലെ മിക്ക ആളുകളും ആ ഒരു വീഡിയോ കാണാൻ കഴിഞ്ഞു, ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ബഹുമാനപ്പെട്ട കേരളത്തിലെ നിയമ സംവിധാനം, ഈ പറയുന്ന നിയമ സംവിധാനത്തോടും പോലീസിനോടും ജനാധിപത്യ മതേതര വിശ്വാസികളോടും എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ബഹുമാനപ്പെട്ട മോഹൻലാൽ കേരളത്തിൽ വയനാട്ടിൽ ഒരു ഉരുൾപൊട്ടി ഒരുപാട് പേര് മരണപ്പെട്ടു, ഒരുപാട് പ്രദേശം തന്നെ ഇല്ലാതായി, അത് ഇന്ത്യ രാജ്യം തന്നെ സങ്കടത്തിലാണ്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് വയനാട് സന്ദർശനം നടത്തി, വളരെ നല്ല കാര്യമാണ്. അദ്ദേഹം കോടികളുടെ വാഗ്ദാനങ്ങളൊക്കെ നൽകി, അതും വളരെ നല്ലൊരു കാര്യം, ജനങ്ങൾക്ക് പ്രചോദനമായി, അതും സന്തോഷം തന്നെയാണ്, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ അദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്തി എന്നതിന്റെ പേരിലാണ് ചെകുത്താന്റെ നാമത്തിൽ അറിയപ്പെടുന്ന അജു അലക്സ് എന്ന് പറയുന്ന ഒരു യുവാവിനെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തത്. അത് ബഹുമാനപ്പെട്ട അമ്മയുടെ സംഘടനയിലെ അധ്യക്ഷൻ എന്ന് പറയപ്പെടുന്ന സിനിമാ നടൻ സിദ്ദീഖിന്റെ പരാതിയിലാണത്രേ കേസെടുത്തത്. ബഹുമാനപ്പെട്ട സിദ്ദീഖിന്റെ ഒരു പത്രസമ്മേളനം ഞാനും കണ്ടു. അതുപോലെ തന്നെ അജു അലക്സിനെ അറസ്റ്റ് ചെയ്ത് തെളിവെടുപ്പിനായി അദ്ദേഹത്തിനെ ഫ്ളാറ്റിലേക്ക് കൊണ്ടുപോകുന്ന കേരള പോലീസ് കൊണ്ടുപോകുന്നതും ഞാൻ കണ്ടു. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത് ബഹുമാനപ്പെട്ട രാജ്യത്തിന്റെ നിയമ സംവിധാനത്തോടാണ്. അതായത് അമ്മ സംഘടനയ്ക്ക് മാത്രമാണോ നിയമമുള്ളത്? അമ്മ സംഘടനയിൽപ്പെട്ട VVIPകൾ പരാതി കൊടുത്താൽ മാത്രമാണോ ബഹുമാനപ്പെട്ട കേരള പോലീസ് കേസെടുക്കുക? അല്ല, ഞാൻ ചോദിക്കട്ടെ, എനിക്ക് പറയാനുള്ളത് കേരളത്തിൽ വയനാട്ടിൽ ഉരുൾപൊട്ടി രക്ഷാപ്രവർത്തനം നടത്തി മതസംഘടനകളും രാഷ്ട്രീയ സംഘടനകളും രാഷ്ട്രീയക്കാരും എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികൾ ഒരു അമ്മ പെറ്റ മക്കളെ പോലെ എല്ലാവരും ഒറ്റക്കെട്ടായി രക്ഷാപ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ ആ രക്ഷാപ്രവർത്തനം നടത്തിയ രാഷ്ട്രീയ സംഘടനകൾക്കെതിരെയും മതസംഘടനകൾക്കെതിരെയും കളിയാക്കിക്കൊണ്ട് പുച്ഛിച്ചുകൊണ്ട് മോഹൻദാസ് എന്ന TG Mohandas എന്ന ഒരു വർഗീയവാദി സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ ചെയ്തു. ഏതോ ഒരു ചാനലിലൂടെ അത് വീഡിയോ ചെയ്തു, അത് ലോകം മൊത്തം പ്രചരിച്ചു. അദ്ദേഹത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ കേരളത്തിലുണ്ടായി, അല്ലെ? പക്ഷേ ഇങ്ങനെയൊക്കെ, അതായത് ഈ സംഘടനകൾക്കെതിരെയും മതസംഘടനകൾക്കെതിരെയും പുച്ഛിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് ഒരു TG Mohandas എന്ന് പറയുന്ന വ്യക്തി മറ്റേ ഈ വീഡിയോ ചെയ്തപ്പോ ആ വ്യക്തിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ടതല്ലേ? അതെന്താ അങ്ങനെ? അജു അലക്സ് പാവപ്പെട്ടവനാണോ? ചെകുത്താനെ നമ്മൾ സപ്പോർട്ട് ചെയ്യല്ല. ചെകുത്താൻ വ്യക്തിഹത്യ നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ശിക്ഷ അനുഭവിക്കണം, അതിനൊരു സംശയം വേണ്ട. ഇവിടെ വ്യക്തിഹത്യ നടത്തിയ ഒരുപാട് ആളുകളില്ലേ? എന്തിനു പറയുന്നു, സമുദായങ്ങൾക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ, സമുദായങ്ങൾക്കെതിരെ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ എഴുതിവിട്ട ആളുകളില്ലേ? KR Indira ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ബഹുമാനപ്പെട്ട നിയമ സംവിധാനത്തോടാണ്, കേരളത്തിലെ പോലീസിനോട് എനിക്ക് പറയാനുള്ളത്, KR Indira എന്ന് പറയുന്ന ഒരു വർഗീയവാദിച്ചി കേരളത്തിലെ മലപ്പുറത്തെ മുസ്ലിം സ്ത്രീകളെ കുറിച്ച് മോശമായ അഭിപ്രായം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ എഴുതിവിട്ടപ്പോ അദ്ദേഹം ആ പറയുന്ന വർഗീയവാദിക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിച്ച് തെളിവെടുപ്പിന് കൊണ്ടുപോയി ജയിലിലിട്ട ചരിത്രം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? എത്ര ആളുകളാണ് ഈ മതവിഭാഗങ്ങൾക്കെതിരെ മോശമായ രീതിയിൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്ന സോഷ്യൽ മീഡിയ എന്താ പറയാ നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ചിന്തിക്കുന്ന നമ്മളൊക്കെ അതേപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ മോശമായ മതങ്ങൾക്കെതിരെ പ്രചാരണം നടത്തിയവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിച്ചതായിട്ട് കേരളത്തിലൊന്നും ഒരിക്കലും കണ്ടില്ലല്ലോ. അപ്പൊ ഇവർക്കൊക്കെ മാന്യമായ സാമ്പത്തിക സ്രോതസ്സും പൊളിറ്റിക്കൽ പവറും ഉള്ളത് കൊണ്ട് ഇവർക്കെതിരെ ആര് എന്ത് പരാതി കൊടുത്താലും ഒരിക്കലും സാധാരണക്കാരൻ പരാതി കൊടുത്താൽ ഒരിക്കലും സ്വീകരിക്കില്ല. പണമുള്ളവർ അമ്മ എന്ന് പറയുന്ന സിനിമാ സംഘടന, ബഹുമാനപ്പെട്ട നടൻ സിദ്ദീഖ്, അദ്ദേഹം വലിയൊരു മഹാനായിരിക്കാം, വലിയ നടനാണ്, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സംഘടനയുടെ അധ്യക്ഷനാണ്. അദ്ദേഹം ഡയറക്റ്റ് DGPയോട് പരാതി കൊടുത്തു. DGP അത് ബഹുമാനപ്പെട്ട DGP അത് സ്വീകരിച്ചു, നിയമ നടപടി സ്വീകരിച്ചു. പക്ഷേ എല്ലാവർക്കും തുല്യ നിയമമായിരിക്കണം, സംശയമൊന്നും വേണ്ട. ഇവിടെ രാജ്യത്ത്, അതായത് ഞാൻ ചോദിക്കുകയാണ്, മോഹൻലാലിനെ അപമാനിച്ചല്ലോ അല്ലെ? മോഹൻലാലിനെ വ്യക്തിഹത്യ നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിഹത്യ നടത്തിയ ആൾ ആരാണോ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. അദ്ദേഹം ഒരു മാന്യനായ വ്യക്തിയാണ്, ഒരു നടനാണ്, പ്രത്യേകിച്ച് പട്ടാളത്തിൽ മാന്യമായ ഒരു പദവി അലങ്കരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. പക്ഷേ ആ മോഹൻലാലിനേക്കാൾ ഉയർന്ന പദവിയിലിരിക്കുന്ന ഇരുന്നു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ പറയട്ടെ, ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി കുഞ്ഞൂഞ്ഞ് എന്ന നാമത്തിൽ അറിയപ്പെടുന്ന ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രിക്കെതിരെ വളരെ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് ഒരുപാട് സോഷ്യൽ മീഡിയ പേജുകളും യൂട്യൂബർമാരും മോശമായ രീതിയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്, പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് അവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചില്ല? അതുപോട്ടെ, കേരളത്തിന്റെ ഇന്നത്തെ 8 വർഷമായി ഭരണം നയിക്കുന്ന ഒരു മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയനെ പോലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ വളരെ മോശമായി അഭിസംബോധന ചെയ്ത പ്ലാറ്റ്ഫോമുകളുണ്ട്, യൂട്യൂബ് ചാനലുകളുണ്ട്, സോഷ്യൽ മീഡിയ ഈ ഫേസ്ബുക്ക് പേജുകളുണ്ട്. അവർക്കെതിരെ നിങ്ങളൊക്കെ നിയമ നടപടി സ്വീകരിച്ചോ? അതും പോട്ടെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണല്ലോ നമ്മുടെയൊക്കെ മോദി. അതായത് രാഷ്ട്രീയപരമായിട്ട് പല വിയോജിപ്പുണ്ടാവും, അത് വേറെ വിഷയം. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ബഹുമാനപ്പെട്ട നരേന്ദ്ര ദാമോദർ ദാസ് മോദിയെ പോലും പിച്ചക്കാരനാക്കി സോഷ്യൽ മീഡിയയിൽ എഡിറ്റ് ചെയ്തിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ഒരുപാട് പേജുകളുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ? ലോക ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രി ഇങ്ങനെ അപമാനിക്കുമോ? ഏതെങ്കിലും രാജ്യത്തുണ്ടാകുമോ? ഇത് നിഷ്പക്ഷമായിട്ട് പറയുകയാണ്. ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ല, ഈ കാര്യത്തിൽ നിഷ്പക്ഷമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്ത്യയുടെ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ പോലും മോശമാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ യൂട്യൂബ് ചാനലുകളിലൂടെ വീഡിയോ ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ തന്തയ്ക്ക് വിളിച്ചിട്ട് കുടുംബപരമായും പിതാവിനെ പോലും മാതാവിനെ പോലും മൊത്തം പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട മോദിക്കെതിരെ പോലും ഇങ്ങനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പടച്ചുവിട്ടപ്പോ അവർക്കെതിരെ ഇന്ന് കേരളത്തിൽ ഇന്നേ വരെ ആരെങ്കിലും നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. എത്ര എത്ര ആളുകൾക്കെതിരെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അനാവശ്യമായി വ്യക്തിഹത്യ നടത്തിയപ്പോ അവർക്കെതിരെ ഒന്നും നിയമ നടപടി സ്വീകരിക്കാതെ ഇപ്പോ ബഹുമാനപ്പെട്ട സിനിമാ നടനും കേണലുമായ മോഹൻലാലിനെതിരെ വ്യക്തി അധിക്ഷേപം നടത്തി എന്നുള്ളതിന്റെ പേരിൽ ഒരു പരാതി കിട്ടിയപ്പോ അവൻ സാധാരണക്കാരനായിരിക്കും. ഈ അജു അലക്സ് എന്ന് പറയുന്ന ചെകുത്താൻ ഒരു സാധാരണക്കാരനായതുകൊണ്ട് അവനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് തെളിവെടുപ്പിന് വീട്ടിലേക്ക് കൊണ്ടുപോയി, അല്ലെ? അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ഒരുപാട് യുക്തിവാദികൾ മതങ്ങൾക്കെതിരെ ഇല്ലാക്കഥ പടച്ചുവിട്ടപ്പോ അതിനെതിരെ പരാതി കൊടുത്തപ്പോ എന്നിട്ട് പോലും ഒരു കേസെടുത്ത് നിയമ നടപടി സ്വീകരിച്ചിട്ടില്ല കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പോലീസ്. അതെന്താ അങ്ങനെ? KR ഇന്ദിരക്കെതിരെ കേസെടുത്തോ? കേസെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിയമ നടപടി സ്വീകരിച്ചോ? വീട്ടിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തിയോ? എത്ര ആളുകളാണ് വർഗീയ പരാമർശം നടത്തിയത്? ഈ മോഹൻദാസ് എത്ര വർഗീയ പരാമർശം നടത്തി? ഒരു സമുദായത്തിനെ പോലും മോശമാക്കിക്കൊണ്ട് വർഗീയ പരാമർശം നടത്തിയ ആളുകളില്ല കേരളത്തിൽ. മതസംഘടനകൾക്കെതിരെയും രാഷ്ട്രീയ സംഘടനകൾക്കെതിരെയും മോശമായി, അതായത് നിങ്ങൾ ചിന്തിക്കണം, അവിടെ വയനാട്ടിൽ അപകടമുണ്ടായത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, ഹിന്ദുക്കൾക്ക് മാത്രമല്ല, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും. ഒരു സമൂഹം, ഒരു ഭാഗം തന്നെ ഇല്ലാതായി, ഒരു ടൗണ് പോലും ഇല്ലാതാകുന്ന ഒരു കാഴ്ചയാണ് ലോകം മൊത്തം ഒന്നടങ്കം കണ്ടത്. അങ്ങനെ ഇരിക്കെ ആ വിഷയത്തിൽ മയ്യത്തുകൾ എവിടെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തനം കാഴ്ചവെക്കുന്ന, എവിടെയൊക്കെ മരണമുണ്ട്, എവിടെയൊക്കെ ആരൊക്കെ മരിച്ചിട്ടുണ്ട്, ആരൊക്കെ മണ്ണിനടിയിലുണ്ട്, സത്യസന്ധമായി സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് ഓരോ മതസംഘടനകളും രാഷ്ട്രീയ സംഘടനകളും ഒന്നടങ്കം ഒരു അമ്മ പെറ്റ മക്കളെ പോലെ തേടിക്കൊണ്ടിരിക്കുമ്പോ, പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോ ആ സംഘടനകളെ പോലും മോശമാക്കിയ മോഹൻദാസിനെതിരെ പോലും കേരളത്തിന്റെ ബഹുമാനപ്പെട്ട DGPക്ക് ഏതോ ഒരു DYFI കാരനോ ഏതോ ഒരു രാഷ്ട്രീയക്കാരൻ പരാതി കൊടുത്തു എന്ന് പറഞ്ഞു. കേസെടുത്തോ? നിങ്ങൾ അറസ്റ്റ് രേഖപ്പെടുത്തിയോ? നിങ്ങൾ തെളിവെടുപ്പ് മറ്റേ നടത്തിയോ? മോഹൻലാൽ മാത്രമല്ല, മോഹൻലാലിനേക്കാൾ മുകളിലുള്ള മുൻ മുഖ്യമന്ത്രി കൂടിയായ ബഹുമാനപ്പെട്ട മരണപ്പെട്ടു പോയ ഉമ്മൻചാണ്ടി സാറിനും അതുപോലെ തന്നെ കേരളത്തിന്റെ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയനെ പോലും, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ പോലും മോശക്കാരനാക്കിക്കൊണ്ട് കുടുംബപരമായി സ്വന്തം ഒരു രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്ററിനെതിരെ പോലും പറയാൻ പറ്റാത്ത ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്തിട്ടൊന്നും അവർക്കെതിരെയൊന്നും ഒരു നിയമ നടപടിയും സ്വീകരിക്കാതെ മോഹൻലാലിനെ ഒരു വ്യക്തി അധിക്ഷേപം നടത്തി എന്ന് പറഞ്ഞിട്ട് നിയമ നടപടി സ്വീകരിച്ചിട്ട് ബഹുമാനപ്പെട്ട കേരള പോലീസ് കുഴപ്പമൊന്നുമില്ല. അപ്പോ പണക്കാർക്കും പാവപ്പെട്ടവർക്കും ഒരേ നിയമം അല്ല എന്ന് ഇപ്പൊ മനസ്സിലാക്കാൻ കഴിയും. പണക്കാർ എന്തെങ്കിലും ഒരു പരാതി കൊടുത്താൽ പൊളിറ്റിക്കൽ പരമായി, അതുപോലെ തന്നെ അധികാര കേന്ദ്രങ്ങളിലൂടെ രാഷ്ട്രീയപരമായി നല്ല പിടിപാടുള്ളവർ ഒരു പരാതി കൊടുത്താൽ ആ പരാതി ഉടനെ സ്വീകരിക്കും. വേറെ ആരെങ്കിലും രാഷ്ട്രീയപരമായി പിടിപാടുള്ള, പൊളിറ്റിക്കൽ പരമായി പിടിപാടുള്ള ആരെങ്കിലും മോശമായി സമുദായങ്ങൾക്കെതിരെ, സമൂഹത്തിനെതിരെ, നാടിനെതിരെ, ഭരണാധികാരികൾക്കെതിരെ എന്ത് കൊലയാട്ട് പറഞ്ഞാലും അതിനെതിരെ പരാതി കൊടുത്താലും കമാന്നൊരു അക്ഷരം കേരളത്തിൽ ഒരു പോലീസും മിണ്ടില്ല, ഒരു കേസ് എടുക്കൂല. അങ്ങനെ എടുത്താൽ തന്നെ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കില്ല, അവരെ മൊഴിയെടുക്കാൻ അവരുടെ വീട്ടിലും കൊണ്ടുപോകില്ല. ഇത് രണ്ടും രണ്ട് നിയമമാണ്. രാജ്യത്ത് ഒരേ നിയമമാണ്. ഇപ്പോ നമ്മുടെ ബഹുമാനപ്പെട്ട സിദ്ദീഖ് പറഞ്ഞ പോലെ 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഒരു ജനാധിപത്യ മതേതര രാജ്യമായി ഇന്ത്യ മാറി. അങ്ങനെ ഇരിക്കുമ്പോ ഇന്ത്യയിൽ ഒരു ഭരണ സംവിധാനമുണ്ട്. ആ ഭരണ സംവിധാനം പണക്കാർക്കും സിനിമാ നടന്മാർക്കും അമ്മ എന്ന് പറയപ്പെടുന്ന സംഘടനകൾക്കും മാത്രമുള്ളതല്ല. എല്ലാവർക്കും 150-ൽ കോടി പരം ജനങ്ങൾക്കും എല്ലാ ജനങ്ങൾക്കും ഒറ്റ നിയമമാണ്, ഒറ്റ നിയമമാണ്, ഒരൊറ്റ നീതിയാണ്, ഒരൊറ്റ ഭരണഘടനയാണ് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് വർഗീയവാദികൾ രാജ്യത്ത് മതം പറഞ്ഞ് മനുഷ്യരെ ഭിന്നിപ്പിക്കുന്നുണ്ട്. സമുദായങ്ങൾക്കെതിരെ, അതുപോലെ തന്നെ സമൂഹങ്ങൾക്കെതിരെ വളരെ മോശമായ രീതിയിലുള്ള സാഹചര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പടച്ചുവിടുന്നുണ്ട്. സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട് മതങ്ങൾക്കെതിരെ പറഞ്ഞിട്ട്. അപ്പോ ഒരുപാട് പരാതി പോയിട്ടൊന്നും ഒരു പോലീസും കേസെടുത്തിട്ടില്ല. അപ്പോ കേസെടുക്കണം. അതും പോട്ടെ, ഇപ്പോ വയനാടിൽ ഉരുളുപൊട്ടിയില്ലേ, ഇതിന്റെ മുന്നിൽ പാലക്കാട് ജില്ലയിൽ പാലക്കാടും മലപ്പുറത്തിന്റെ ഇടയിൽ ഒരു ആന പടക്കം പൈനാപ്പിൾ കഴിച്ച് അതിൽ പടക്കം ഉണ്ടായിരുന്നത്രേ. അത് പൊട്ടി ഒരു ആന ചരിഞ്ഞു പോയി. ആ ആന ചരിഞ്ഞപ്പോ നമ്മുടെ കേരളത്തിലെ ഒരുപാട് വർഗീയവാദികൾ ആ ആന ചരിഞ്ഞത് പാലക്കാട് ജില്ലയിലല്ല മലപ്പുറം ജില്ലയിലാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ ക്യാമ്പയിൻ നടത്തി. സോഷ്യൽ മീഡിയയിലൂടെ മലപ്പുറത്തിനെതിരെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട്, മലപ്പുറത്തിനെതിരെ ടാർഗറ്റ് ചെയ്യുന്നതിന് ഉദ്ദേശം എന്താണെന്ന് രാജ്യം മൊത്തം അറിയും. രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ ഈറ്റില്ലമാണ് മലപ്പുറം, അത് സംശയമൊന്നും വേണ്ട. അത് എപ്പോഴും ഇപ്പോഴും മരണം വരെയും പറയും. അപ്പോ ആ മലപ്പുറത്ത് ആനയെ കൊന്നത്, ആനയെ ഇല്ലാതാക്കിയതെന്ന് പറഞ്ഞിട്ട് ഈ സോഷ്യൽ മീഡിയയിലൂടെ പ്രചാരണം അഴിച്ചുവിട്ടപ്പോ ഇന്ത്യയുടെ ക്രിക്കറ്റ് ഇതിഹാസം പോലും മാസ്റ്റർ ബ്ലാസ്റ്റർ ബഹുമാനപ്പെട്ട ആദരണീയനായ, അതുപോലെ തന്നെ എങ്ങനെ പറയാ, ഭാരത രക്തം ലഭിച്ച സച്ചിൻ ടെണ്ടുൽക്കർ പോലും അടുത്ത 24 മണിക്കൂറിൽ ട്വീറ്റ് ചെയ്തു. മലപ്പുറത്ത് ഇങ്ങനെയുണ്ടായ സംഭവം അത് വല്ലാത്ത ദുഃഖം രേഖപ്പെടുത്തുന്നു പറഞ്ഞ് ഒരുപാട് സിനിമാ മറ്റേ ഒരുപാട് നടന്മാരും അതുപോലെ തന്നെ ക്രിക്കറ്റ് താരങ്ങളടക്കം ട്വീറ്റ് ചെയ്തു. വയനാട്ടിൽ അതിനേക്കാൾ ഭീകരമായ ഒരു സാഹചര്യം ഇന്നുണ്ടായപ്പോ ഇവരുടെ ഒന്നും ട്വിറ്റൊന്നും കണ്ടില്ല. ഇനി ഇട്ടിട്ടുണ്ടോന്നറിയില്ല, ഇത്ര നേരം വന്നിട്ടില്ല. അപ്പോ ഇതൊക്കെ എന്താണ്? വർഗീയപരമായിട്ടുള്ള ആളുകൾ, രാജ്യത്ത് വർഗീയത മാത്രം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ, സോഷ്യൽ മീഡിയയിലൂടെ പറയുന്ന ആളുകൾ, അതുപോലെ തന്നെ മതങ്ങൾക്കെതിരെ പറയുന്ന ആളുകൾ, രാഷ്ട്രീയ നേതാക്കന്മാർ, ഈ ഭരണം നയിക്കുന്ന കേരളത്തിനെ പോലെ രാജ്യത്തിനെ പോലെ ഭരണാധികാരികളുണ്ടല്ലോ, പിണറായി വിജയൻ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട നരേന്ദ്ര ദാമോദർ മോദി, ഇതേപോലെയുള്ള ആളുകളെയൊക്കെ സോഷ്യൽ മീഡിയയിൽ മോശമായ രീതിയിലുള്ള സാഹചര്യം, സോഷ്യൽ മീഡിയയിൽ അനാവശ്യമായി വ്യക്തിഹത്യ നടത്തിയപ്പോഴൊന്നും പല പരാതികളും പോയിട്ടും അവർക്കെതിരെയൊന്നും നിയമ നടപടി സ്വീകരിക്കാതെ ചെകുത്താൻ എന്ന് പറയുന്ന അജു അലക്സിനെ മാത്രം, അവനെതിരെ മാത്രം നിയമ നടപടി സ്വീകരിച്ചത് എന്ത് തന്നെയാണെങ്കിലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അനുഭവിച്ചോട്ടെ. അവൻ തെറ്റ് ചെയ്തതാണല്ലോ, ചെയ്തുകൊണ്ട് പരാതി കൊടുത്തു. ആ പരാതി ബഹുമാനപ്പെട്ട പോലീസ് സ്വീകരിച്ചു, കേസെടുത്തു, അറസ്റ്റ് ചെയ്തു, തെളിവെടുപ്പിന് കൊണ്ടുപോയി. അതേപോലെ കേരളത്തിലെ ബഹുമാനപ്പെട്ട ഒരുപാട്, അതായത് പല മതങ്ങൾക്കെതിരെയും വ്യക്തിഹത്യ നടത്തിയ, കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾക്കെതിരെ പോലും വ്യക്തിഹത്യ നടത്തിയ, വയനാട് ദുരന്തത്തിൽ എല്ലാവരും സങ്കടത്തോടെ ഇരിക്കുമ്പോ ആ ദുരന്തത്തിൽ ആത്മാർത്ഥമായി പ്രവർത്തനം കാഴ്ചവെച്ച സംഘടനകൾക്കെതിരെയും രാഷ്ട്രീയ സംഘടനകൾക്കെതിരെയും മതസംഘടനകൾക്കെതിരെ പോലും ഈ അധിക്ഷേപം നടത്തിയ, കളിയാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ മുന്നോട്ട് പോയ വർഗീയ തീവ്രവാദികൾക്കെതിരെയൊന്നും നിങ്ങൾ കേസെടുക്കണ്ട കേട്ടോ. നിയമം എല്ലാവർക്കും ബാധകമാണ്. നിങ്ങളൊക്കെ ഈ പണമുള്ളവർക്ക് മാത്രമല്ല നിയമം, പണമില്ലാത്തവർക്കും നിയമമുണ്ട്. എല്ലാവർക്കും ആര് തെറ്റ് ചെയ്താലും, ഏത് തമ്പുരാൻ തെറ്റ് ചെയ്താലും, സാധാരണക്കാരനായാലും ഇടനിലക്കാരനായാലും, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ പവറുള്ളവരാണെങ്കിലും സിനിമാ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും, എത്ര വലിയ കൊടികുത്തിയ തമ്പുരാനാണെങ്കിലും അംബാനിയാണെങ്കിലും തെറ്റ് ചെയ്താൽ അത് തെറ്റാണ്. അവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. ഇത് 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 വൺ സൈഡാണ് കളിക്കുന്നത്. അപ്പൊ ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. ബഹുമാനപ്പെട്ട കേരള പോലീസിനോട് ഒരിക്കൽ കൂടെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. ഈ പറയുന്ന ഈ മലപ്പുറത്തെ സ്ത്രീകൾക്കെതിരെ മോശമായ പ്രചാരണം അഴിച്ചുവിട്ട ഇന്ദിരയെ ഇതുപോലെ നിങ്ങൾ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം. അതിനുള്ള ചങ്കൂറ്റം നിങ്ങൾക്ക് വേണം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അന്ന് എഴുതി വിട്ടതുണ്ടല്ലോ, വർഷങ്ങളായി അല്ലേ? മോഹൻദാസ് ഇപ്പൊ വളരെ ഈ പറയുന്ന വയനാട് വിഷയത്തിൽ മോഹൻദാസ് പോലും, TG Mohandas പോലും കളിയാക്കിക്കൊണ്ട് ഇതേപോലെ സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ പ്രചരിപ്പിച്ചു. ഇവർക്കെതിരെയും നിങ്ങൾ നിയമ നടപടി സ്വീകരിക്കണം. ഏത് മതങ്ങൾക്കെതിരെയും ഏത് വ്യക്തികൾക്കെതിരെയും ആര് വ്യക്തിഹത്യ നടത്തിയാലും അവർക്കെതിരെ, അതുപോലെ തന്നെ ഈ മതങ്ങൾക്കെതിരെ വർഗീയ വംശീയ അധിക്ഷേപം നടത്തിയാലും അവർക്കെതിരെയൊക്കെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. സ്വീകരിച്ചിട്ട് മുന്നോട്ട് പോകണം. അല്ലാതെ ഇത് വൺ സൈഡ് കളിക്കുന്ന ഒരിക്കലും ശരിയല്ല. ഇത് എന്റെ അഭിപ്രായമാണ്. അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തും. ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് വർഗീയത ഉണ്ടാക്കാനല്ല, വർഗീയത പടച്ചുവിട്ടിട്ട് സമൂഹത്തിനെ ഒന്നടങ്കം ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയല്ല പ്ലാറ്റ്ഫോം. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി അനീതികൾക്കെതിരെ മാത്രം പ്രതികരിച്ചുകൊണ്ട് ഐക്യത്തോട് മുന്നോട്ട് പോകുക. അമ്മ പെറ്റ മക്കളെ പോലെ നമ്മളൊക്കെ മുന്നോട്ട് പോകണം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുമ്പോൾ മാന്യമായ തരത്തിൽ ഉപയോഗിക്കണം. വർഗീയത പറയരുത്, മതങ്ങൾക്കെതിരെ ഒരിക്കലും പറയരുത്, രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിക്കരുത്, രാജ്യത്തിന്റെ ജുഡീഷ്യറിയുടെ ഭരണഘടനയുടെ കീഴിൽ ഇരുന്നു കൊണ്ട് മാന്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. മാന്യമായ രീതിയിലുള്ള ഈ എന്താ പറയുക, ഈ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോകണം. പക്ഷേ ഇവിടെ മിക്ക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും മതങ്ങൾക്കെതിരെയും ജാതികൾക്കെതിരെയും മനുഷ്യർക്കെതിരെയും സംഘടനകൾക്കെതിരെയും മതസംഘടനകൾക്കെതിരെയും രാഷ്ട്രീയ സംഘടനകൾക്കെതിരെയും വളരെ മോശമായ രീതിയിൽ ഇതേപോലെ പ്രചാരണം നടത്തുമ്പോൾ അതിനെതിരെയൊന്നും നിയമ സംവിധാനം അതിനെതിരെയൊന്നും നിയമ നടപടി സ്വീകരിക്കാതെ ഈ ഒരു ചെകുത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന അജു അലക്സിനെ മാത്രം അറസ്റ്റ് ചെയ്തതിൽ വലിയ കാര്യമൊന്നുമില്ല. ഒരുപാട് ബൊമ്പന്മാര് കൊമ്പന്മാര് കേരളത്തിൽ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ പടച്ചു വിട്ടിട്ട് അവർ ആണുങ്ങളോട് അന്തസ്സോടുകൂടി 35,000-നും 50,000-നും ബെഡിൽ കിടന്നുറങ്ങുന്നുണ്ട്. അവർക്കെതിരെയൊക്കെ നിയമ നടപടി സ്വീകരിക്കാനുള്ള ആംബിയറും ബഹുമാനപ്പെട്ട കേരള പോലീസിന് വേണം എന്ന്. ഇത് വെല്ലുവിളിയല്ല, ഒരു ജനാധിപത്യ വിശ്വാസിയുടെ ഒരു അഭിപ്രായമാണ്. അഭിപ്രായം ഏത് അപ്പനെക്കെതിരെയും പറയും. ഏത് അപ്പൻ എന്ത് തെറ്റ് ചെയ്താലും ശരിയല്ലെങ്കിൽ ശരിയല്ല എന്നുള്ള അഭിപ്രായം പറയാനുള്ള അവകാശം ഓരോ പൗരനുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ വീഡിയോ ചെയ്തത്. എല്ലാവരും ചിന്തിക്കുക. എന്റെ അമ്മ, എന്റെ മാതാവ് പറയും, നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ വയറിന് ഭക്ഷണം കഴിച്ചിട്ട് മലർന്നു കിടന്ന് ചിന്തിക്ക്, നീ ചെയ്തത് തെറ്റോ ശരിയോ എന്ന്. അപ്പോ നിങ്ങൾക്കൊക്കെ മനസ്സിലാവുമെന്ന് പറയും. അതുപോലെ നിങ്ങളൊക്കെ വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ട് മലർന്നു കിടന്ന് ചിന്തിക്കുക, കേരളത്തിൽ ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്, ആർക്കെതിരെയൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട്, ആ കേസ് എത്ര പേർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്, എത്ര പേർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്ന് കൂടെ ചിന്തിക്കുക. കേരളം മുന്നോട്ട് പോട്ടെ. കേരളം മാത്രമല്ല, ഇന്ത്യ എന്ന മഹാരാജ്യം സമാധാനത്തിന്റെ രാജ്യമാവട്ടെ, മതേതരത്വത്തിന്റെ, ലോകത്തിന്റെ മതേതരത്വത്തിന്റെ ഈറ്റിലമാവട്ടെ. എല്ലാവരും ഒരു അമ്മ പെറ്റ മക്കളെ പോലെ മുന്നോട്ട് പോട്ടെ. പക്ഷെ ഇതേപോലുള്ള തെമ്മാടിത്തരം ചെയ്യുന്ന ആളുകൾക്കെതിരെയും നിങ്ങൾ നിയമ നടപടി സ്വീകരിക്കണം. പണമുള്ളവൻ പരാതി കൊടുത്താൽ, സിനിമാ നടന്മാർ പരാതി കൊടുത്താൽ അവരുടെ പരാതി മാത്രം അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകലല്ല ബഹുമാനപ്പെട്ട കേരള പോലീസിന്റെ പണി. എല്ലാവർക്കും തുല്യ നിയമവും തുല്യ നീതിയുമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ജയ് ഹിന്ദ്.